The ജേർണലിസ്റ്റിലേക്ക്. സിറിയയിൽ അതിരൂക്ഷമായ ആക്രമണങ്ങൾ തുടരുന്നതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വൻ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം, ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ ഇസ്രായേലിലെ സുപ്രീം കോടതി നിയമ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, വിശ്വാസവഞ്ചന, അഴിമതി തുടങ്ങിയ കേസുകളിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു നെതന്യാഹുവിനെതിരെ. ഒരു ഘട്ടത്തിൽ നെതന്യാഹുവിനെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും ശിക്ഷ ഉറപ്പാകുമെന്നും അത്തരമൊരു വിധി വരുമെന്നുമുള്ള സൂചനകൾ വന്നതോടെയാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത്. അന്നേ പലരും ചൂണ്ടിക്കാട്ടി, യുദ്ധ നിരീക്ഷകരുൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടി, നെതന്യാഹു യുദ്ധം നടത്തുന്നത് തൻ്റെ സ്വകാര്യ നേട്ടത്തിന് വേണ്ടിയാണ് എന്നാണ്. അതായത് ഈ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ നെതന്യാഹുവിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഒരു കാരണവശാലും നിയമ നടപടികളിലേക്ക് വലിച്ചിഴയ്ക്കാൻ കഴിയില്ല. അങ്ങനെ വലിച്ചിഴച്ചാൽ അത് രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കും, യുദ്ധത്തെ ബാധിക്കും, തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് നെതന്യാഹുവിന് ഉറപ്പുണ്ട്. ആ ഉറപ്പിൻ്റെ പുറത്താണ് നെതന്യാഹു യുദ്ധം ആരംഭിക്കുന്നതെന്നാണ് ഉയർന്നു വന്നിരുന്ന വിമർശനം. അങ്ങനെ ഓരോ ഘട്ടത്തിലും യുദ്ധം അവസാനിക്കാനുള്ള എന്തെങ്കിലും സാധ്യതകൾ, വെടിനിർത്തൽ സാധ്യതകൾ, അല്ലെങ്കിൽ ഈ ഹമാസുമായും ഹിസ്ബുള്ളയുമായുള്ള ചർച്ചകളൊക്കെ വരുമ്പോൾ ഒരു തരത്തിലും യുദ്ധം അവസാനിക്കരുത് എന്ന ലക്ഷ്യത്തോടു കൂടി നെതന്യാഹു മനഃപൂർവ്വം, ബോധപൂർവം ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കോടതി തന്നെ, അതായത് ഇസ്രായേലിലെ സുപ്രീം കോടതി തന്നെ എത്രയും പെട്ടെന്ന് നെതന്യാഹു നിയമ നടപടികൾക്ക് വിധേയനാകണമെന്നും കോടതിയിൽ ഹാജരാകണമെന്നും ഈ നിയമ നടപടി അവസാനിപ്പിക്കുന്നത് വരെ കോടതിയിൽ എത്തേണ്ടതുണ്ട് എന്നും ഉത്തരവിട്ടിരിക്കുകയാണ്. ഇത് നെതന്യാഹുവിനെ സംബന്ധിച്ച് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്രയും കാലം ഈ യുദ്ധത്തിന്റെ പേര് പറഞ്ഞ് കോടതിയിൽ പോലും ഹാജരാകാതെ സുരക്ഷയുടെ, അതായത് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നെതന്യാഹു ആ ഭാഗത്തേക്കേ പോയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കോടതി കടുപ്പിച്ചിരിക്കുകയാണ്. അതായത് യുദ്ധം ഏതെങ്കിലും തരത്തിൽ അവസാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നെതന്യാഹുവിൻ്റെ കാര്യം തീരുമാനമാകുമെന്ന കാര്യത്തിൽ ഇനി തർക്കമില്ല. കാരണം അഴിമതി കേസ്, വിശ്വാസവഞ്ചനയ്ക്കുള്ള കേസ്, ഇതൊക്കെ ഏതാണ്ട് അന്തിമഘട്ടത്തിലാണ്. അതിലൊക്കെ നെതന്യാഹുവിനെതിരെ വിധി വരുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. ആ ഘട്ടത്തിലാണ് നെതന്യാഹു കോടതികളുടെ അധികാരം വെട്ടിച്ചുരുക്കുന്ന ഒരു നിയമനിർമ്മാണത്തിലേക്ക് പോയത്. അതിനെതിരെ വലിയ പ്രതിഷേധം ഇസ്രായേലിലുണ്ടായിരുന്നു. ക്രൈം മിനിസ്റ്റർ നെതന്യാഹു എന്ന ബാഡ്ജുകളും ബാരിക്കേഡുകളും ഒക്കെയായി അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങിയ സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധം നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും നെതന്യാഹുവിന് കോടതിയിൽ നിരന്തരമായി ഹാജരാകേണ്ടി വരും, വിചാരണ നേരിടേണ്ടി വരും, സ്വാഭാവികമായും പ്രോസിക്യൂട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടെയുള്ള മറ്റ് നിയമ നടപടികൾ അവിടെ നിൽപ്പുണ്ട്. അതുപോലെ ഇസ്രായേലിലെ ജനങ്ങൾ ഈ ബന്ദികളെ വിട്ടുകിട്ടാത്തതടക്കമുള്ള വിഷയത്തിൽ വലിയ പ്രതിഷേധം നെതന്യാഹുവിനെതിരെ ഉയർത്തുന്നുണ്ട്. ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വം പോലും തകർക്കുന്ന വിധത്തിൽ ഈ യുദ്ധം ഇത്രയും വഷളാക്കിയത് നെതന്യാഹു ആണ് എന്ന് മുൻ പ്രതിരോധ മന്ത്രിമാരടക്കമുള്ളവർ അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ യുദ്ധം അവസാനിക്കുകയോ അല്ലെങ്കിൽ കോടതി നടപടികളിൽ നെതന്യാഹു കുടുങ്ങുകയോ ചെയ്താൽ നെതന്യാഹുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും കോടതി പറഞ്ഞത് ഇനിയും ഈ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, എത്രയും വേഗം കോടതി നടപടികളുമായി നെതന്യാഹു സഹകരിക്കണം, അല്ലാത്ത പക്ഷം കടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരേ സമയം ആഴ്ചയിൽ മൂന്ന് തവണ നെതന്യാഹുവിനോട് കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഒരേ സമയം യുദ്ധമുഖത്തും അതേസമയം കോടതിയിലും ഹാജരാകേണ്ടി വരുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് നെതന്യാഹു പോകുന്നത് എന്ന് നിസ്സംശയം പറയാം. എന്ന് മാത്രമല്ല, ഇപ്പോൾ സിറിയയിൽ കൂടി യുദ്ധമുഖം തുറന്നതോടുകൂടി യുദ്ധം സങ്കീർണമായിട്ടുണ്ട്. അതിൻ്റെ പ്രശ്നവും അല്ലെങ്കിൽ അതിൻ്റെ പ്രഷറും നെതന്യാഹുവിന് സമ്മർദ്ദം വല്ലാത്ത രീതിയിൽ തന്നെ ഉണ്ടാകും. എന്തായാലും ഒരു ഘട്ട ഒരു വശത്ത് യുദ്ധങ്ങൾ യുദ്ധം ഇങ്ങനെ വ്യാപിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ വ്യാപിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ മറുവശത്ത് നെതന്യാഹുവിന് മേലുള്ള സമ്മർദ്ദവും അല്ലെങ്കിൽ നെതന്യാഹുവിന് നേരെയുള്ള നിയമക്കുരുക്കും അത് വർദ്ധിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.